കൊണ്ടുപോയി ദയവായി എൻ്റെ വണ്ടി തിരിച്ചു തരണം കേട്ടോ. വേറെ ഒന്നും എൻ്റെ അടുത്ത് ഒന്നും ഒരു പറയത്തില്ല. എന്നാൽ ഇവിടാണ് വണ്ടി വച്ചിട്ട് പോയത്. ജോലിക്ക് പോകാണ്ട് കുളിച്ച് കടയ്ക്ക് വന്നപ്പോൾ 7 മണി നോക്കിയപ്പോൾ വണ്ടി ഇവിടെ ഇല്ല. ഭയങ്കര അപ്സെറ്റ്, ഭയങ്കരമായി. അങ്ങനെ കരഞ്ഞ് അവിടെ കടന്ന് കേരളത്തിൽ വന്ന് ഇവിടെ ജീവിക്കാണ്ട് ജോലി ചെയ്യാൻ ഞങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളോടാണ് ഇത്രയും ഞങ്ങൾ എങ്ങനെ ജീവിക്കുക, എങ്ങനെ ഇതാവും? പിന്നെ ഈ പണിയെടുത്താൽ നമ്മൾ ജീവിക്കുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് ഓണം ആഘോഷിക്കാൻ വന്ന ഈ ഒരു ചേട്ടൻ്റെ ബൈക്കാണ് മോഷണം പോയത്.
എന്ത് ചെയ്യാനാ, ഇവിടെ വന്നിട്ട് 2 ദിവസം ആയതേ ഉള്ളൂ. ഇവിടെ 2 ദിവസം ഓണമായിട്ട് ഇവിടെ പണിയായിട്ട് വന്നതാണ്. ഭയങ്കര ഇതായി, വിഷമമായി. ഇപ്പം ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നടക്കുന്ന എത്ര വിചാരിച്ചിട്ടില്ല.
തമിഴ്നാട് തെങ്കാശിയിൽ നിന്ന് കൊല്ലം ജില്ലയിൽ പത്തനാപുരത്ത് വന്ന് ബാർബർ ഷോപ്പ് ഇട്ട് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പേര് ദീപക് എന്നാണ്.
ആ ദീപക്, ആ
തെങ്കാശി സ്വദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ ബൈക്ക് 2 ദിവസം മുമ്പ് കാണാതെ പോയി. കാണാതെ പോയാൽ മോഷ്ടിച്ചുകൊണ്ട് പോയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്.
മോശമാണ്
ഇവർക്കൊക്കെ നമ്മുടെ നാടിനെക്കുറിച്ചും കേരളത്തെക്കുറിച്ചൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിക്കുക, ആറ്റുനോറ്റ് മേടിച്ച വാഹനമാണ്, ബൈക്കാണ്, യമഹയുടെ ബൈക്കാണ് മോഷ്ടാക്കൾ അപഹരിച്ചുകൊണ്ട് പോയി.
ആലോചിച്ചു. ആഹാരമുള്ള
നീയൊക്കെ എന്തൊരു മനുഷ്യന്മാരടാ, നീയൊക്കെ പണിയെടുത്ത് ജീവിച്ചുകൂടെ? ഇതാരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ഇഞ്ഞ് കൊടുക്കണേ.
ഇതാ എൻ്റെ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാലും മതി. ഈ ഒരു പാവപ്പെട്ടവൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു.
സെന്റിമെന്റ് വണ്ടിയാണ് നമ്മൾ.
അതെ.